Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയായിട്ടുള്ള ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കിഡ്നീൻ്റെ പ്രോബ്ലംസിനെ കുറിച്ചിട്ട് പറയാനായിട്ട്. അപ്പം kidney problem എന്താണെന്നും എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ എന്തൊക്കെയാണ് മാനേജ് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ടെസ്റ്റുകളാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, കിഡ്നി എന്താണെന്ന് ഞാൻ പറയാം. കിഡ്നി എന്ന് പറയുന്ന ഒരു പെയറായിട്ടാണ് വരുന്നത്. നമ്മൾ രണ്ട് ബീനില്ലേ, ബീൻസിൻ്റെ ഒക്കെ ഷേപ്പ്, ബീൻ ഷേപ്ഡ് ആയിട്ടാണ് ഈ ഓർഗൻ വരുന്നത്. അപ്പോൾ കിഡ്നി എന്ന് പറയുന്ന രണ്ട് ബീൻ ഷേപ്ഡ് ആയിട്ടുള്ള ഓർഗനാണ്. kidney രോഗം എന്ന് പറയുന്നത് സാധാരണയായിട്ട് നമ്മുടെ വൃക്കകളുടെ പ്രവർത്തനം ഉണ്ടല്ലോ, ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് ലീഡ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
അതാണ്
kidney ഫെയിലിയർ എന്ന് പറയുന്നത് ലാസ്റ്റ് ഘട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യം.
കാര്യമാണ്.
ക്രോണിക് kidney ഡിസീസ് എന്ന് പറയുന്നത് അഥവാ സി കെ ഡി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിലധികം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള വൃക്കകളിലൊക്കെ എന്തെങ്കിലും തരത്തിൽ തകരാറുകൾ അല്ലെങ്കിൽ രോഗങ്ങൾ മൂന്ന് മാസത്തിലധികം നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് സി കെ ഡി എന്ന് പറയാം. അപ്പോൾ വൃക്കകൾ എന്ന് പറയുന്നതിൻ്റെ ഫംഗ്ഷൻ എന്താണ്? നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായിട്ടും അതുപോലെ ബോഡിയിലുണ്ടാകുന്ന അധികമായിട്ടുള്ള വെള്ളത്തിനെ ഫിൽറ്റർ ചെയ്യാനും ഒക്കെ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ബാലൻസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നമ്മുടെ കിഡ്നി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ തന്നെ
നമ്മൾ ഒബ്വിയസ്ലി നമ്മുടെ വൃക്കകൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ്ലി ഇതിനൊക്കെ എഫക്റ്റ് ചെയ്യും, ഇതിൻ്റെ ഫങ്ഷൻസിനൊക്കെ എഫക്റ്റ് ചെയ്യും.
അപ്പോൾ
ഈ പറഞ്ഞതുപോലെ രക്തസമ്മർദ്ദം നിലനിൽ നിലനിർത്തുന്നതിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന കാര്യത്തിലായാലും വാട്ടർ പ്യൂരി ലൈക്ക് ഫിൽട്രേഷൻ നടത്തുന്ന കാര്യത്തിലൊക്കെ ആയാലും ഇതൊക്കെ എഫക്റ്റ് ചെയ്യും. കിഡ്നീനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ എഫക്റ്റഡ് ആവും. അപ്പോൾ എല്ലാം താളം തെറ്റും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളിലേക്ക് പോകാം. സിംറ്റംസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലക്രമേണ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ പറഞ്ഞതൊന്നും നടക്കുന്നില്ല. അപ്പം കാലക്രമേണ ഉണ്ടാകുന്ന ഈ മാലിന്യങ്ങൾ, ഇതിൻ്റെ വേസ്റ്റൊക്കെ ഡെപ്പോസിഷൻ ഉണ്ടാകുക, അത് പുറത്തേക്ക് പോകുന്ന മാലിന്യങ്ങൾ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ദ്രാവകങ്ങളും ഒക്കെ ഒന്നും ആവാതെ അവിടെ തന്നെ വേസ്റ്റായിട്ട് അടിഞ്ഞുകൂടുന്നു.
ഈ
ഇവിടെ നമുക്ക് നമ്മുടെ ഈ ഒരു റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ മൂത്രം പോകുന്നതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയും, ഇത് വളരെയധികം കുറയുന്നതായിട്ട് കാണാറുണ്ട്.
അപ്പം
ഒന്നാമത്തെ എന്താണ്? മൂത്രത്തിൻ്റെ അളവ് നമുക്ക് കുറയുന്നു, പുറത്തേക്ക് പോകുന്ന മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു. അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രശ്നമുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും ആങ്കിൾ, കാലിൻ്റെ പത്തിയിൽ അല്ലെങ്കിൽ ആ ഒരു ആങ്കിളിൻ്റെ ഭാഗത്ത്, ആ ഒരു പാദത്തിൻ്റെ ഭാഗത്തായിട്ട് നല്ലോണം നീർക്കെട്ട് കാണാനായിട്ട് സാധിക്കുന്നു. ഇവർക്ക് ഭയങ്കര മയക്കവും ക്ഷീണവും ഒക്കെ ആയിരിക്കും, ഭയങ്കരമായിട്ട് ശ്വാസതടസ്സം ഉണ്ടായേക്കാം.
അതുപോലെ തന്നെ ഇവർക്ക്
ഇവർക്ക് ചിലപ്പോൾ ഇച്ചിങ് ഉണ്ടാവാം, സ്കിന്നിലൊക്കെ ചൊറിച്ചിലും ഡ്രൈനെസ്സും ഒക്കെ കാണപ്പെടാം, നോസിയ വന്നേക്കാം, ഓക്കാനം എന്ന് പറയും.
പെടാം ഇത് പറയുന്നത്
അതുപോലെ തന്നെ യൂറിനിൽ കൂടെ ഒരു ബ്ലഡിൻ്റെ അംശവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ണിന് ചുറ്റും നീരുള്ളതുപോലെ തോന്നിക്കും, മൂത്രത്തിലായാൽ പതയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇത്
ഇതിനൊക്കെ പുറമെ വിശപ്പില്ലായ്മ ഉണ്ടാവും. ഇനി നമുക്കിതെങ്ങനെ ടെസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയാറ്റിനിൻ്റെ അളവാണ്. ക്രിയാറ്റിനിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് പുരുഷന്മാരിലും സ്ത്രീകളിലും വ്യത്യാസം ചെറുതായിട്ട് വ്യത്യാസമുണ്ട്. പുരുഷന്മാരിലാവട്ടെ zero point seven to one point three M G per decilitre ആണ് നോർമൽ ലെവൽ എന്ന് പറയുന്നത്. സ്ത്രീകളിലാകട്ടെ zero point six to one point one M G decilitre M G per decilitre എന്നൊക്കെ പറയുന്നതാണ് നമുക്ക് സ്ത്രീകളിൽ നോർമൽ ലെവൽ എന്ന് പറയുന്നത് ക്രിയാറ്റിൻ്റെ. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് kidney function test available ആണ്. അതുപോലെ നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. യൂറിൻ ടെസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ക്രിയാറ്റിനും ആൽബുമിനൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് പലരും ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണാറില്ലേ ആൽബുമിൻ ക്രിയാറ്റിനിൻ്റെ റേഷ്യോ. ഇനിയിപ്പോൾ യൂറിൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ യൂറിനിൽ ബ്ലഡിൻ്റെയോ അല്ലെങ്കിൽ പ്രോട്ടീനിൻ്റെയോ അളവുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടോ എന്നുള്ളതും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി ഇതും കൂടാണ്ടുള്ള വേറെ സ്കാനുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞു, യൂറിൻ ടെസ്റ്റ് പറഞ്ഞു, അതല്ലാതുള്ള നമുക്കുള്ള സ്കാൻ എന്ന് പറയുന്നത് U S G, C T, അല്ലെങ്കിൽ ഏറി വന്നു കഴിഞ്ഞാൽ ചില കേസുകളിൽ ഡോക്ടേഴ്സ് പറയുന്നത് പോലെ ബയോപ്സിയും എടുക്കാറുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും? സി കെ ഡി എന്ന് പറയുന്ന ക്രോണിക് kidney ഡിസീസിൻ്റെ കേസിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് kidney ട്രാൻസ്പ്ലാന്റ് അഥവാ ഡയാലിസിസ് ഒക്കെയാണ് വേണ്ടി വരുന്നത്. kidney ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ ഡയാലിസിസ് ഒക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഡയാലിസിസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ കിഡ്നിക്ക് അധികം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് അല്ലെങ്കിൽ ഒരു യന്ത്രത്തിൻ്റെ സഹായത്തിൽ രക്തത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളും ദ്രാവകങ്ങളും ഒക്കെ നമ്മൾ നീക്കം ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്.
നമ്മുടെ കളൊക്കെ
ഒന്നുമില്ല, നമ്മുടെ നോർമൽ കിഡ്നിക്ക് ഉണ്ടാകുന്ന ചെയ്യാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു ഫങ്ഷനായിരുന്നു ഇത്. എന്നാൽ കിഡ്നിക്ക് അതൊറ്റയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കാത്ത പക്ഷം നമ്മളൊരു ഒരു യന്ത്രത്തിൻ്റെ സഹായം തേടിക്കൊണ്ട് തന്നെ ഈ വേസ്റ്റുകൾ നമ്മൾ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലെ ഡയറ്റ് ചേഞ്ചസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡിയത്തിൻ്റെ അളവ് നമ്മൾ കുറച്ചേ പറ്റുള്ളൂ നമ്മുടെ ഭക്ഷണത്തിൽ.
കഴിഞ്ഞാൽ
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഉപ്പധികം കഴിക്കുന്നത് കുറയ്ക്കുക, പുളിയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക, പൊട്ടാസ്യം, ഫോസ്ഫറസ് ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ കുറയ്ക്കേണ്ടതാണ്. എണ്ണ, ബട്ടർ, നെയ്യ് എന്നുള്ള ഇത്യാദികളൊക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ നിന്ന് കുറയ്ക്കുകയാണ് വേണ്ടത് ഈ സമയത്ത്. അതുപോലെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ ഒരു യൂറിനറി ഔട്ട്പുട്ട്, യൂറിൻ പുറത്തേക്ക് പോകുന്നതിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പം kidney ഫങ്ഷൻ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാനാണ് പറയുക സാധാരണ കേസിൽ. പക്ഷെ നമുക്കിവിടെ കിഡ്നിക്ക് ഒരുപാട് ഓവർലോഡ് ആവരുത്. നമുക്ക് യൂറിനറി ഔട്ട്പുട്ട് കുറവാണെന്നുള്ള അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് പാടില്ല. നിങ്ങൾ എന്ത് കേസാണെങ്കിലും kidney റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മാത്രം വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ തീരുമാനിക്കുക, അല്ലാതെ ഒരുപാടെടുത്ത് കുടിക്കുക എന്നുള്ളത് ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ ഡോക്ടറുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളം കുടിക്കുന്നത് ഇന്ന അളവിൽ കൂടുതൽ കുടിക്കുന്നൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെള്ളം കുടിക്കാം. അപ്പോൾ നമ്മളുടെ ബോഡിയിലുള്ള വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കാനും ഒക്കെ നമ്മളുടെ kidney ആയിരുന്നു അതിൻ്റെ ഫങ്ഷൻസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് അല്ലെങ്കിൽ ബോഡിയിലെ വെള്ളം നിയന്ത്രിക്കാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ബോഡിയിൽ എന്തുണ്ടാവുക വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കും.
ക്കേണ്ടത്
പിന്നെ നമ്മുടെ ബോഡിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ് എന്നുള്ളത് നമുക്ക് എന്തൊക്കെ സൂചനകളിലൂടെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ്വാസം മുട്ടൽ പോലെ ഫീൽ ചെയ്യാം, വയറിൽ നീരുള്ള പോലെ തോന്നും, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ നീര് വെക്കുക, അതുപോലെ തന്നെ വെയിറ്റ് കൂടും. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വെള്ളം കൂടി എത്രത്തോളം നിങ്ങൾ കൂട്ടണം, കുറയ്ക്കണം, അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഡിസൈഡ് ചെയ്യുക.
നമുക്കൊരു
ഒരു സംശയം ഉണ്ടാവും, ഉപ്പ് അഥവാ സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കണം, കൂടുതലായി കഴിക്കരുതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അത് അധികമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നല്ലേ, അത് നമ്മുടെ ടേബിൾ സോൾട്ട്, നമ്മുടെ ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബട്ടർ, ചീസ്, പപ്പടം, പിന്നെ അച്ചാറ്, സോസ്, പോപ്കോൺ, നൂഡിൽസ് ഇത്യാദികളൊക്കെ കുറയ്ക്കുക. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കുറയ്ക്കേണ്ട സാധനങ്ങളാണ് കോളിഫ്ലവർ, ബീട്രൂട്ട്, അതുപോലെ തന്നെ സോഡ, ഇറച്ചി, ലിവർ.
ഇറ
അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മീറ്റ്, അത് അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ക്യാൻഡ് ആയിട്ടുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള ആയിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെ നമ്മൾ കുറയ്ക്കണം.
ഭക്ഷണങ്ങൾ
നമ്മുടെ ബ്ലഡ് പ്രഷർ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ വാട്ടറിൻ്റെ റീടെൻഷൻ നമ്മൾക്ക് ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇത് കുറച്ചേ പറ്റുള്ളൂ. സോഡിയം റിച്ച് ആയിട്ടുള്ളതും ഉപ്പ്, നമുക്ക് ഉപ്പ് കുറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ ഉപ്പുള്ള ഭക്ഷണങ്ങൾ കുറച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലുള്ളതായിരിക്കും നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കരുത്.
അതുള്ളൂ.
അതിലൊക്കെയാണ് ഈ മീറ്റ്, നമ്മുടെ ഇറച്ചി കാര്യങ്ങളൊക്കെ വരുന്നത്, റെഡ് മീറ്റ്, അതുപോലെ തന്നെ ചില ഫിഷുകൾ, പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കുറച്ച് കഴിക്കുക.
അത്
അതുപോലെ തന്നെ കിഡ്നി റിലേറ്റഡ് ആയിട്ട് വരുന്ന മറ്റൊരു കാര്യമാണ് കിഡ്നി സ്റ്റോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിഡ്നി സ്റ്റോൺസ് കുറയ്ക്കാനായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഓക്സാലേറ്റ് ഫുഡ്സ് ആയിട്ടുള്ളത് കുറച്ചേ പറ്റുള്ളൂ.
ഇപ്പം ഞാൻ
അതിൽ വരുന്നതാണ് നട്ട്സ്, സ്പിനാച്ച്, ചീര, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ഇതൊക്കെ നമ്മൾ കുറച്ചേ പറ്റും. അതുപോലെ തന്നെ പൊട്ടാഷ്യം അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കുറയ്ക്കുക. അതിൽ പെടുന്നത് ഏതൊക്കെ ഭക്ഷണങ്ങളാണെന്ന് വെച്ചാൽ ബനാന, പഴം, ഓറഞ്ച്, പൊട്ടറ്റോ, തക്കാളി, ചീര, പിന്നെ അവക്കാഡോ, ഇതൊക്കെ കുറയ്ക്കുക.
കഴിഞ്ഞാൽ
പിന്നെ ഫോസ്ഫറസ് കണ്ടന്റ് കൂടി നിൽക്കുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതിൽ പെടുന്നത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറി പ്രൊഡക്ട്സ്, നമ്മൾ മിൽക്ക് അല്ലെങ്കിൽ പാലുൽപ്പന്നം, നട്ട്സ്, സീഡ്സ്, വിത്തുകളൊക്കെ ഉണ്ടാവില്ലേ, ധാന്യങ്ങൾ, ബീൻസ്, പിന്നെ ചോക്ലേറ്റ്സ്, കോളകൾ.
കഴിഞ്ഞാൽ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഡിറ്റീവ്സ് ഉള്ള ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ളത്, ക്യാൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഇൻടേക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം വെള്ളം എത്രത്തോളം കുടിക്കണം, കൂട്ടണം, കുറയ്ക്കണം, ബാലൻസ്ഡ് ആയിട്ട് പോകണം എന്നുള്ളതൊക്കെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യും.
അതുപോലെ
ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പ് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റ്, നിങ്ങൾ കഴിക്കുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറ്റിനെ കസ്റ്റമൈസ് ചെയ്ത് ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ചെയ്യുക.
കാരണം ഇപ്പം നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ പലതും കേൾക്കുമ്പോൾ അയ്യോ ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിൻ്റെ ആവശ്യം മസ്റ്റാണ്. അതൊന്നെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടർ, കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ ചിലപ്പോൾ ആ ഡോക്ടർ റെഫർ ചെയ്ത് തന്നിരിക്കാം. അപ്പോൾ അവരുടെ നിർദ്ദ നിർദ്ദേശപ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതെന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഓവറോൾ ഒരു ഐഡിയ എന്തായാലും കിട്ടിക്കാണുമെന്നും വിചാരിക്കുന്നു. ഇതേപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ടുള്ള നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഈ ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യുക. So thanks for watching.